ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുസ്അലൽ അഫ്വ വൽ ആഫിയ. നിങ്ങൾ ഞെട്ടിച്ചാടി നടക്കണതല്ല അള്ളാഹ്ക്ക് ഇഷ്ടം. നിങ്ങൾ ആരോഗ്യം ചോദിക്കുന്നതും അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. നിങ്ങൾ ചെയ്ത തെറ്റുകൾ മാപ്പ് ചോദിക്കുന്നതും അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ.
രണ്ട് കാര്യങ്ങൾ ചോദിക്കണം അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. എപ്പോഴും അള്ളാഹ്ക്കിനോട് രണ്ട് കാര്യം ചോദിച്ചാൽ ഇഷ്ടമാണ്. ഒന്ന്,
ചെയ്തു കൂട്ടിയതിൽ മാപ്പ് ചോദിക്കുക. രണ്ട്, ആരോഗ്യം ചോദിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുസ്അലൽ അഫ്വ വൽ ആഫിയ.
രണ്ട് കാര്യം ചോദിച്ചാൽ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. എന്ത്? അള്ളാഹ് എന്റെ കയ്യിൽ തെറ്റ് പറ്റിയിട്ടുണ്ട്, മാപ്പ് തരണേ എന്ന് പറയാ. രണ്ട്, പഠിച്ചോനെ എന്റെ തടിക്ക് പറയ പറയേ എന്റെ തടിക്ക് ആരോഗ്യം. രണ്ട് കാര്യം. ഇന്നല്ലാഹ യുഹിബ്ബു, അള്ളാഹ്ക്ക് ഇഷ്ടമാണ്, അൻ യുസ്അല, ചോദിക്കപ്പെടാൻ, എന്ത്? അൽ അഫ്വ, ചെയ്തു കൂട്ടിയതിനുള്ള മാപ്പും, വൽ ആഫിയ, തടിക്കുള്ള ആരോഗ്യവും, തടിക്കും മനസ്സിനും ഒക്കെ അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹരി ആദ്യത്തെ ഹദീസിലേക്ക് തന്നെ തിരിച്ചു വരി. ലാ തതമന്നൗ ലിഖാ അൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ കൊതിക്കരുത്. വസ്അലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് നിങ്ങൾ ആഫിയത്ത് ചോദിച്ചുകൊണ്ടേയിരിക്കുക. പടച്ചോനെ ഞങ്ങൾക്ക് തടിക്കും മനസ്സിനൊക്കെ നല്ല ആരോഗ്യം തരണം, സന്തോഷം സന്തോഷം അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ.
എന്നാൽ ഫൈദാ ലഖീതും ഫസ്ബിറൂ, പ്രതിസന്ധി വന്നാലോ, ശത്രുവിനെ അഭിമുഖീകരിക്കേണ്ട പ്രതിസന്ധി വന്നാലോ, ഫസ്ബിറൂ ഫസ്ബിറൂ, നിങ്ങൾ ക്ഷമിച്ച് നിലകൊള്ളുക. ഒരു പേടിയും വേണ്ട, അല്ലാഹു റബ്ബ് തന്നെ.
പേടിക്കേ, അല്ലാഹു റബ്ബാണ്, അള്ളാഹു രക്ഷപ്പെടുത്തും, പേടിക്കണ്ട. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ഇവിടെ വിഷയത്തിന്റെ മർമ്മത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് പ്രവേശിച്ചു. എന്താ വേണ്ടത്? അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടണം. നിങ്ങൾ അള്ളാഹ്ക്കും റസൂലിനും വഴിപ്പെടണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹറാമുകൾ ഒഴിവാക്കണം. ഹറാം ഒഴിവാക്കിയാക്കാത്തവരെ അള്ളാഹു തആല സംരക്ഷിക്കുകയില്ല.
ചിന്തിക്കണം. ഹറാം ഒഴിവാക്കാത്തവരെ അല്ലാഹു തആല സംരക്ഷിക്കുകയില്ല,
ഒരിക്കലും ഒരിക്കലും ഇല്ല.
ചിന്തിക്കണം. ഫഇന്ന റഹ്മത്തല്ലാഹി ലാ തഅതി ഇല്ലാ ബിതാഅത്തില്ലാഹ്. അല്ലാഹുക്ക് വഴിപ്പെടാതെ അല്ലാഹുവിന്റെ റഹ്മത്ത് വരികയില്ല. സ്വലാത്തുല്ലാഹ് സലാം ഉറക്കെ ഉറക്കെ അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്.
ഫഇന്ന റഹ്മത്തല്ലാഹി ലാ തഅതി ഇല്ലാ ബിതാഅത്തില്ലാഹ്. പടച്ചോന് വഴിപ്പെടാതെ പടച്ചോന്റെ റഹ്മത്ത് വരികയില്ല. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ എന്ത് വേണം? അല്ലാഹുവിന്റെ അല്ലാഹു വഴിപ്പെടണം, അല്ലാഹുക്ക് വഴിപ്പെടണം. തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. കുറ്റങ്ങളൊക്കെ അവനവന്റെ ജീവിതത്തിൽ വരുന്നെന്ന് പരിശോധിക്കുക. കുറ്റങ്ങളൊക്കെ മാറി നിൽക്കുക, തെറ്റ് കുറ്റങ്ങളൊക്കെ മാറി നിൽക്കുക.
ചിന്തിക്കണം.